സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഓഹരി വിപണിയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഒരാളുടെ പണം തട്ടിയെടുക്കുന്ന, ഓഹരി വിപണിയുടെ പേരിൽ മറ്റുള്ളവരുടെ പണം തട്ടിയെടുക്കുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഞാനിവിടെ രണ്ട് വീഡിയോസിലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ അതിനുശേഷം ഒരുപാട് കോൾസും മെസ്സേജസും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പലരും പറഞ്ഞത് ഈ ഞാൻ വിശദീകരിച്ചതുപോലെയുള്ള സംഭവങ്ങളിൽ പെട്ടിട്ട് ലക്ഷങ്ങൾ പോയ കഥ തന്നെയാണ്. അതിൽ കോടികൾ പോയവരുണ്ട്, 3-4 പേര്. വളരെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് ആൾക്കാരുടെ കാശ് അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നത്. ഇതിൽ കൂടുതലും മലയാളികളും ഇപ്പോൾ നല്ല രീതിയിൽ അടിച്ചു മാറ്റൽ നടത്തുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എനിക്ക് മനസ്സിനെ വളരെയധികം വേദനിപ്പിച്ച ഒന്ന് രണ്ട് സംഭവങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. മൊത്തം 5 പോയിന്റ് മാത്രമുള്ള ചെറിയ വീഡിയോ ആണ്. ഒന്ന് സീരിയസ് ആയിട്ട് നിങ്ങളുടെ മനസ്സ് കൊടുത്തൊന്ന് ആദ്യത്തെ രണ്ട് ടോപ്പിക്കിലേക്ക് ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൽ ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ ഈ ചാനലിലെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യാനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ കണ്ടന്റിലേക്ക് കടക്കുകയാണ്. ഓഹരി വിപണിയുടെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾ. അപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോയുടെ ഫോളോ അപ്പായിട്ട് മൂന്നാമത്തെ വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. സോ എന്തായാലും എന്തൊക്കെയാണ് ഈ സംഭവങ്ങളെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ ഈ സ്ക്രീനിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ടാകും. ട്രേഡിംഗ് സോഫ്റ്റ്വെയർ നൽകിയിട്ട് കാസർഗോഡുള്ള ഒരു ക്യാൻസർ രോഗിയെ ഒരു യൂട്യൂബർ മാഡം പറ്റിച്ചിരിക്കുന്നു. അവർ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട യൂട്യൂബ് ചാനൽ നടത്തുന്ന ആളാണ് എന്നാണ്. പക്ഷെ ഒരു ക്യാൻസർ രോഗിയെ പറ്റിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. അദ്ദേഹം എന്നെ വിളിച്ചു. കാസർഗോഡാണ് ആൾ. 2007 മുതൽ അദ്ദേഹത്തിന് ക്യാൻസർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. ട്രീറ്റ്മെൻറ്റിന് ഒരുപാട് ചിലവുകളാണ്. അപ്പോൾ ആ ചെലവിൽ നിന്നും പലരും സഹായിക്കുന്നതിൽ ആരോ പറഞ്ഞു കൊടുത്ത ഒരാശയമാണ്, ചെറിയ പണം നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഓഹരി വിപണിയിൽ നിന്നും വലിയ പണം കിട്ടും, അല്ലെങ്കിൽ അതിൽ നിന്നൊരു റെഗുലർ ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന രീതിയിൽ ആരോ പറഞ്ഞു. അദ്ദേഹത്തിന് സാമ്പത്തികമായി വലിയ കഴിവൊന്നുമില്ല. പുള്ളിക്കാരൻ ഇത് യൂട്യൂബിൽ നിന്നും പഠിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ആ ഒരു മാഡത്തിനെ അതുവഴി പരിചയപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ട്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ കോൾസ് തരാം, ഇപ്പോൾ ട്രേഡ് സിഗ്നൽസ് കൊടുത്തു. അപ്പോൾ ഇദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. ചെറിയ 2000 3000 രൂപ നഷ്ടപ്പെട്ടപ്പോൾ തന്നെ ആളിന് മനസ്സിലായി ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെ അവരോട് ഇത് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, എൻ്റെ അടുത്തൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, നിങ്ങളത് വെച്ച് ചെയ്തോളൂ, അപ്പോൾ കണ്ടിന്യൂസ് പ്രോഫിറ്റ് അതിലേക്ക് വന്നോളും, മറ്റൊന്നും ചിന്തിക്കണ്ട എന്ന് പറഞ്ഞിട്ട് 13,000 രൂപ വില വാങ്ങിച്ചുകൊണ്ട് ഒരു സോഫ്റ്റ്വെയർ അദ്ദേഹത്തിന് നൽകി. അപ്പം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്, പുള്ളിക്കാരൻ ഒരിക്കലും ഈ മാഡം അയാളെ പറ്റിച്ചതാണ്, അല്ലെങ്കിൽ അതൊരു സോഫ്റ്റ്വെയർ വിറ്റിട്ട് ആ കാശ് കൈക്കലാക്കിയതാണ് എന്ന രീതിയിൽ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം അതങ്ങനെ ആ രീതിയിലേക്കൊരു ക്ലെയിം ചെയ്യുന്നില്ല. അദ്ദേഹം പറയുന്നത്, അവരെനിക്ക് സോഫ്റ്റ്വെയർ തന്നു, സോഫ്റ്റ്വെയർ ഞാൻ വാങ്ങുന്നത്, അതായത് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ദിവസം വരെ അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് സുഖവിവരങ്ങൾ അന്വേഷിക്കുമായിരുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ഞാൻ ആ സോഫ്റ്റ്വെയർ വാങ്ങി പേയ്മെൻറ്റ് കൊടുത്തു. അതിനുശേഷം അവർ പറഞ്ഞു മാസത്തിൽ ഇതിന് 600 രൂപ വെച്ച് അടക്കണം എന്ന്. അപ്പോൾ വരുമാനമില്ലാത്ത ഒരാൾക്ക് അത് അടക്കാൻ പറ്റില്ല. രണ്ടാമത്തേത്, ആ സോഫ്റ്റ്വെയർ ഉപയോഗിക്കണമെങ്കിൽ നല്ല രീതിയിൽ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് പഠിക്കണം. അപ്പോൾ ഇദ്ദേഹത്തിന് അത് പഠിച്ചത് ചെയ്യാനാകുമ്പോഴത്തേന് കുറേ നാൾ ടൈം എടുക്കും. അങ്ങനെ വരുമ്പോൾ ഈ മാസാമാസമുള്ള സബ്സ്ക്രിപ്ഷൻ അത് അടച്ചുകൊണ്ടിരിക്കണം. പുള്ളിക്കാരൻ 1-2 മാസമൊക്കെ ഇത് അടച്ച് പരമാവധി പഠിക്കാൻ ശ്രമിച്ച് നോക്കി. മൊത്തത്തിൽ അദ്ദേഹത്തിന് 40,000 രൂപ നഷ്ടവും ഉണ്ടായി. ഇത് മൊത്തത്തിൽ ഒന്നും ഒരു വരുമാനവും ഇല്ലാത്ത ഒരു ക്യാൻസർ രോഗിയാണ് ഈ മാഡം ഇങ്ങനെ പറ്റിച്ചിരിക്കുന്നത്. ഇദ്ദേഹം മാഡം പറ്റിച്ചു എന്ന് എനിക്ക് പറയാൻ പൂർണ്ണമായിട്ടും പറയാൻ പറ്റുമോ എന്നറിയില്ല. കാരണം നമ്മളൊരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ചിട്ടാണ് വാങ്ങേണ്ടത്. അതേപോലെ അതിന് ബാക്കി വരുന്നതിൻ്റെ ഫീസ് കാര്യങ്ങൾ, മെയിൻ്റനൻസ് ചാർജസ് നമ്മൾ കണക്ക് കൂട്ടണം. അങ്ങനെയൊക്കെ വരുമ്പം അവരുടെ ഭാഗത്ത് അവർ കറക്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനിതിലൊക്കെ അപ്പുറത്തൊരു കച്ചവടം ചെയ്യുമ്പോൾ ഞാനൊരു സാധനം വിൽക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള ആളിൻ്റെ മാനസികാവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ അതിനൊരു മനുഷ്യത്വം വരും അല്ലേ. അത് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഒരു 3 ദിവസം എന്നോട് സംസാരിച്ചിട്ട് 3 ദിവസം കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന് RCCയിൽ പോകേണ്ട ആളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ പോയി തിരിച്ച് വന്നിട്ടെല്ലാം അദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ ഫർദർ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും പുതുതായിട്ട് ക്യാൻസർ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ RCCയിൽ പോയി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരാം, നമുക്കൊന്ന് കാണണം, എനിക്കിത് പഠിക്കാൻ ആഗ്രഹമുണ്ട്, പഠിപ്പിച്ചു തരണം എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും കാസർഗോഡ് എനിക്ക് ഇവിടുന്ന് റീച്ചബിൾ ആയിട്ടുള്ളൊരു ഡിസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ എന്തായാലും യൂട്യൂബർ മാഡത്തിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെയ്തത് ഒരല്പം ക്രൂരതയായിപ്പോയി. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ദയവായിട്ട് ചെയ്യുക. 13,000 രൂപ നിങ്ങൾ ആ സോഫ്റ്റ്വെയറിന് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്, അതെങ്കിലും തിരിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തിന് ട്രേഡിങ്ങിലുണ്ടായ നഷ്ടം പോട്ടെ, അതിന് ശേഷം ഉണ്ടായ നഷ്ടം അത് വിട്ടേക്കാം, എന്നാൽ പോലും അവരുടെ ആ സോഫ്റ്റ്വെയറിൻ്റെ പൈസയെങ്കിലും നിങ്ങൾ തിരിച്ചു കൊടുത്തിട്ട് അയാളെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭയങ്കര എനിക്കത് കണ്ണ് നിറഞ്ഞു പോയി കേട്ടിട്ട്. കാരണം ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തോട് ട്രേഡിങ്ങിൻ്റെ, അതും സക്സസ്ഫുൾ അല്ലാത്തൊരു സോഫ്റ്റ്വെയറാണ്, അതാണ് ഏറ്റവും. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ കൊടുത്തതിന് ശേഷം ഒറ്റ പ്രാവശ്യം പോലും ആ ലേഡി ഫോണിൽ ആൻസർ ചെയ്തിട്ടില്ല. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വീഡിയോൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ഇത് നോക്കി പഠിച്ചോളാൻ പറയും. അതല്ലാതെ അതിനുശേഷം ഒരു രീതിയിലും ഇവരായിട്ട് സംസാരിച്ചിട്ടില്ല എന്നാണ് ഈ വ്യക്തി എന്നോട് പറഞ്ഞത്. അദ്ദേഹം ഒരിക്കലും ഇവരെ കുറ്റം പറയുകയോ അല്ലെങ്കിൽ അദ്ദേഹം അവരെ പറ്റിച്ചു എന്നൊന്നും പറയുന്നില്ല. പക്ഷേ റിയാലിറ്റിയിൽ ഇതൊരു അങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ലായിരുന്നു. മറ്റൊരു സംഭവം, മലപ്പുറത്ത് നിന്നുള്ള ഒരാളാണ് എന്നെ വിളിച്ചത്. അദ്ദേഹത്തിന് 5 കോടിയുടെ പ്രതീക്ഷ നൽകിക്കൊണ്ട് ഒരു യൂട്യൂബർ അദ്ദേഹത്തോട് കാശ് വാങ്ങിച്ചു. ആദ്യം ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവർ പറഞ്ഞു, ഓക്കെ നിങ്ങൾ ട്രേഡ് ചെയ്തോളൂ. അപ്പോൾ അവർ പറയുന്ന ഒരു ബ്രോക്കറിൻ്റെ അടുത്ത് അക്കൗണ്ട് എടുത്ത് അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കും ഇന്ന ഇന്ന സാധനങ്ങൾ വാങ്ങിക്കണം എന്ന്. അപ്പോൾ ഈ കാശ് പോയ ആളിനത് ട്രേഡ് ചെയ്ത് സക്സസ്ഫുൾ ആക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അദ്ദേഹത്തോട് തിരിച്ച് യൂട്യൂബറിനെ കോൺടാക്ട് ചെയ്തപ്പോൾ, ഇത് നേരത്തെ പറഞ്ഞ മാഡം അല്ല, യൂട്യൂബർ മാഡം അല്ല, ഇത് മറ്റൊരാളാണ്. ഓക്കെ, അപ്പോൾ കോഴിക്കോട് എവിടെയോ ആണ് ഈ യൂട്യൂബറിൻ്റെ സ്ഥലം.
എന്തായാലും അദ്ദേഹം പറഞ്ഞു, ഓക്കെ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഫണ്ട് എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നേക്ക്, ഞാൻ ട്രേഡ് ചെയ്ത് പ്രോഫിറ്റ് തരാം, കിട്ടുന്നതിൽ 30% കമ്മീഷൻ, 100 രൂപ കിട്ടിയാൽ 30 രൂപ യൂട്യൂബറിന്, നഷ്ടം വന്നാൽ ആരാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവർ തന്നെ സഹിക്കണം, നഷ്ടം യൂട്യൂബർ സഹിക്കില്ല, ലാഭം കിട്ടിക്കഴിഞ്ഞാൽ 30% കമ്മീഷൻ. ഈ രീതിയിൽ അഗ്രി ചെയ്തു. അപ്പോൾ ഇടയിലെ ദിവസങ്ങളിൽ ഇദ്ദേഹം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ തുടങ്ങി. ഉണ്ടാക്കുമ്പോൾ ആ വൈകുന്നേരം 5 മണിക്ക് മുൻപേ ആയിട്ട് തന്നെ ഈ 30% കമ്മീഷൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. പ്രോഫിറ്റ് വന്ന് പിന്നെ 3-4 ദിവസം കടുത്ത ലോസിലൂടെ പോവും. പ്രത്യേകിച്ച് ഒരു റിസ്ക് റിവാർഡും ഇല്ലാത്ത രീതിയിലാണ് ട്രേഡുകൾ പോയത്. അങ്ങനെ പോയി പോയി 1,85,000 രൂപ നഷ്ടപ്പെട്ട് അദ്ദേഹം എന്താ പറയുക, പിന്നീട് മുന്നോട്ടൊരു പ്രതീക്ഷയില്ലാത്ത രീതിയിൽ വീണ്ടും ഈ യൂട്യൂബറിനെ കോൺടാക്ട് ചെയ്ത് എന്താണ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ വളരെ ലളിതമായിട്ട് വളരെ സിംപ്ലി ആയിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, 1 ലക്ഷം രൂപയുടെ ഇട്ടാൽ മതി, അതെല്ലാം തിരിച്ചു പിടിക്കാം, ടെൻഷൻ അടിക്കേണ്ട, 1 ലക്ഷം രൂപയുടെ ഇട്ട് ഞാൻ റെഡിയാക്കി തരാം എന്ന് അദ്ദേഹം വളരെ സിമ്പിളായിട്ട് പറഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. അത് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു, കാരണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കി 2 ലക്ഷം രൂപയുള്ളതിൽ 1,85,000 രൂപയും നഷ്ടപ്പെടുത്തിയ ഒരാളോട് വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞാൽ കുഴപ്പമില്ല, ഒരു 1 ലക്ഷം രൂപയുടെ ഇട്ട് ഞാനത് ശരിയാക്കി തരാം എന്ന് പറയുമ്പോൾ ഈ ആളിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ? തീർച്ചയായിട്ടും ഈ രണ്ട് സംഭവങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിലേക്ക് തട്ടിയ സംഭവങ്ങളാണ്. കാരണം ഇത് ഈ രണ്ട് കൂട്ടരുടെയും പ്രശ്നം അവരുടെ കയ്യിൽ ഇനിയൊരു ഫണ്ടില്ല എന്നുള്ളതാണ്. ആദ്യം പറഞ്ഞത് രണ്ടുപേരും പറ്റിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അലസമായി ട്രേഡ് ചെയ്ത് നശിപ്പിച്ചു കളഞ്ഞത് പാവങ്ങളുടെ പണമാണ്. ഒരു 5 ലക്ഷം രൂപ കപ്പാസിറ്റിയുള്ള ഒരാളുടെ 2 ലക്ഷം രൂപ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റും, അദ്ദേഹത്തിന് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ 2 ലക്ഷം രൂപയുള്ള ഒരാളുടെ 1,85,000 രൂപയും പോയി ഏജ് ഓവറായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരു മനുഷ്യനാണെങ്കിൽ ചിന്തിച്ച് നോക്കുക. രണ്ടാമത്തൊരു ക്യാൻസർ രോഗിയുടെ ചികിത്സക്കുള്ള പൈസയിൽ നിന്നും 40,000 രൂപ നഷ്ടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതും വലിയൊരു സംഭവം തന്നെയാണ്. എന്താ പറയുക, ഒന്നും പറയാനില്ല, അതിനെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ആൾക്കാരുടെ മൈൻഡ് സെറ്റ്. മൂന്നാമത്തെ, ഇനി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട, വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ് പ്രമുഖരുടെ പേരിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ. നമുക്ക് ഇപ്പോൾ ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞിട്ടൊരു AI system ഇറങ്ങിയിട്ടുണ്ട്. ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഫോട്ടോ, നിങ്ങളുടെ ഒരു വോയിസിൻ്റെ സാമ്പിള്, ഒരു സ്ക്രിപ്റ്റ്, ഇത്രയും ആ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആരുടെ ഫോട്ടോയാണോ അപ്ലോഡ് ചെയ്തത് ആ വ്യക്തിയുടെ സൗണ്ട് സാമ്പിൾ അതേ ശബ്ദത്തിൽ നിങ്ങൾ കൊടുത്ത സ്ക്രിപ്റ്റിൽ അയാൾ സംസാരിക്കുന്നതായിട്ട് ഹെഡ് വീഡിയോ നിങ്ങൾക്ക് കിട്ടും. വളരെ സിമ്പിളാണ്, വലിയ തലവേദനയൊന്നുമില്ല. ഇപ്പം വാറൻ ബഫറ്റ് തന്നെ ചിലപ്പോൾ നമ്മുടെ മുന്നിൽ വന്നിട്ട് പറയുന്നത് നമുക്ക് കാണാം. ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ വരിക, അതിൽ ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് സിമ്പിളായിട്ട് ഒരു ലിങ്കും താഴെ ഇട്ടിട്ട് അയാൾ തന്നെ, വാറൻ ബഫറ്റ് തന്നെ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നു. ആരൊക്കെയാണ് പോവാതിരിക്കാല്ലേ, എല്ലാവരും പോകും. കാരണം ഈ ഒരു മുഖം, ഇനി അതല്ലെങ്കിൽ നമ്മുടെ ജുൻജുൻവാല, ഈ ഒരു മുഖം എല്ലാവരും വലിയ ഇൻവെസ്റ്ററാണെന്നുള്ള രീതിയിൽ TV-യിലും ന്യൂസിലൊക്കെ കണ്ടു. ആള് ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് പലർക്കും അറിയില്ല. അപ്പോൾ അദ്ദേഹം ക്ഷണിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ കാത്തിക്കുന്നത്? നമ്മൾ പോയി നമ്മളെ മലയാളത്തിലുള്ള ഒരു പ്രമുഖ ഒരു ഫേമസ് സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്ററിൻ്റെ പേരിലും ഇത്തരം ഒരു ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്നും വന്നില്ല, അദ്ദേഹത്തിൻ്റെ പേരിലൊരു വാട്സപ്പ് ഗ്രൂപ്പ് അത് വന്നു. ആൾക്കാർ എന്ന് പറഞ്ഞാൽ പരപര ജോയിൻ ചെയ്യാണ്, ഒരു നിവൃത്തിയില്ല. ഗ്രൂപ്പുകൾ ഫുള്ളിൽ നിന്നും ഫുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നോർമലി അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു സത്യമുണ്ട് എന്നൊന്നും ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോവും. കാരണം അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ വൈകുന്നേരം ആകുമ്പോൾ നമ്മളോട് പറയും, ഓക്കെ ഇന്ന സ്റ്റോക്ക് വളരെ പെന്നി ആയിട്ടുള്ള സ്റ്റോക്കുകൾ പറഞ്ഞിട്ട് ഓക്കെ ഈ സ്റ്റോക്ക് 10,000 ക്വാണ്ടിറ്റി അല്ലെങ്കിൽ 5000 ക്വാണ്ടിറ്റി വാങ്ങിച്ചോളൂ, നാളത്തേക്ക് 8% 10% പ്രോഫിറ്റ് കിട്ടും എന്നുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കിയിരിക്കുമ്പോൾ നെക്സ്റ്റ് ഡേയിലേക്ക് അതിനകത്ത് ഈ പറഞ്ഞതുപോലെ 10-20% അപ്പർ സർക്യൂട്ടൊക്കെ അടിച്ച് പോയി കൺട്രോള് പോകുന്ന പൈസ ഇങ്ങ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ സ്വാഭാവികം നെക്സ്റ്റ് ഡേയിൽ അത് ചെയ്യും. ഇങ്ങനെ 2-3 ദിവസം നമ്മൾ ജോയിൻ ചെയ്തിട്ട് 3-4 ദിവസം കഴിയുമ്പോഴത്തേനും അവർ നമ്മളോട് പറയും വേറൊരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആക്കിയിട്ട് വേറൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിക്കും. അപ്പോൾ നമ്മൾ പേരും കാര്യങ്ങളൊന്നും നോക്കുന്നില്ല, നമ്മൾ ഇവിടെ നിന്ന് വിട്ടു അവിടെ കയറി സംഭവം പരിപാടി നടക്കുന്നുണ്ട്. പമ്പ് ആൻഡ് ഡംപ് എന്ന ഒരു പരിപാടിയാണ് ഇവർ മെയിനായിട്ട് ചെയ്യുന്ന. വലിയ ക്രൗഡിനെ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരുപാട് ഗ്രൂപ്പുകളിലൂടെ ഒരുപാട് ആൾക്കാരെ ഒന്നിച്ചു കൊണ്ടുവന്ന് ചെറിയ പെന്നി സ്റ്റോക്കുകളിൽ വലിയ ലിക്വിഡിറ്റി ഇല്ലാത്ത സ്റ്റോക്കുകൾ കൊണ്ട് ഒന്നിച്ച് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്തുണ്ടാവുന്ന ഒരു ബ്ലാസ്റ്റ്, ആ ബ്ലാസ്റ്റ് മുതലെടുത്തിട്ടാണ് ഇവർ. ഇത് മാത്രമല്ല, ഇവർ പറയുന്ന സമയത്ത് സെല്ല് ചെയ്തിട്ടില്ലെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് താഴോട്ട് വരും, സ്വാഭാവികമായിട്ടും പ്രോഫിറ്റ് കിട്ടാത്തൊരവസ്ഥയും വരും. അപ്പോൾ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് ഒരു കുറച്ച് ദിവസം നമ്മൾ സ്വാഭാവികമായിട്ടും ആദ്യമായിട്ട് കാണുന്ന ഗ്രൂപ്പിൽ 10,000 രൂപയോ 5,000 രൂപയൊക്കെ ഇട്ടായിരിക്കും ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ കൂടി വന്ന ഒരു 20,000 ഇടുമായിരിക്കും. അതിലൂടെ ട്രേഡ് ചെയ്ത് നല്ല പ്രോഫിറ്റ് വന്നത് കാണുമ്പോൾ അതിൻ്റെ ബാക്ക് എൻഡിലുള്ള ആൾക്കാർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഏതെങ്കിലും ആ സമയത്ത് റിലീസാവുന്ന ഏതെങ്കിലും ഒരു IPOൻ്റെ പേര് നമ്മളോട് പറഞ്ഞിട്ട് അതിനകത്ത് നിക്ഷേപം നടത്തണം. അതിനായിട്ട് അവരുടെ ടെർമിനലിൽ അക്കൗണ്ട് അല്ലെങ്കിൽ അവരുടെ ബ്രോക്കർഷിപ്പിൽ ഒരു ഇതെടുക്കണം, അതായത് നമ്മളൊരു ട്രേഡിംഗ് അക്കൗണ്ട് എടുക്കണം എന്ന് പറയും. അതിനൊരു നിശ്ചിത ചാർജും പറയും. അപ്പോൾ ഇത്രയും പ്രോഫിറ്റ് തരുന്ന ആൾക്കാരാണ് ഇത് പറയും. സ്വാഭാവികമായിട്ടും 99% ആൾക്കാരും അതിൽ പോയിട്ട് തലവെച്ച് കൊടുക്കും. ആ ഒരു ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് എന്ന റിയാലിറ്റിയിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ലാത്തതാണ്. അങ്ങനെ ഒരു സംഭവം, അതായത് ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു മൊബൈൽ ആപ്പ് ഉണ്ടാക്കി അതിനകത്ത് കുറേ വിർച്വലി നമ്പേഴ്സ് കാണുന്നു എന്നല്ലാതെ അതിന് ഏതെങ്കിലും എക്സ്ചേഞ്ച് ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റോക്കോ ആയിട്ടോ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ആ അക്കൗണ്ടിലൂടെ അവർ നമ്മളോട് പറയുന്നത് നാളെ നമ്മൾ IPO എടുക്കാൻ പോവാണ്, ഇന്ന് IPO വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് നോക്കും നമ്മുടെ അക്കൗണ്ടിൽ അവർ എടുത്തു തന്ന അക്കൗണ്ടിൽ 3ഉം 5ഉം ലക്ഷം രൂപയുടെ IPO allotment കിട്ടിയതായിട്ട് നമുക്ക് മെസ്സേജ് കാണും. നമ്മളാകെ വെപ്രാളപ്പെട്ടു. അപ്പോഴത്തേനും അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പോവും. ഇത് ലിസ്റ്റിങ് മറ്റന്നാളാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫുൾ പേയ്മെൻറ്റ് ക്ലിയർ ചെയ്യണമെന്ന് പറയും. അപ്പോൾ നമ്മൾ നല്ല പ്രോഫിറ്റ് എന്ന് തരുന്ന ടീമായതുകൊണ്ട് നമുക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും സംശയം ഉണ്ടാവില്ല. പക്ഷേ ഇത്രയും പൈസ കയ്യിലില്ലാത്ത ആൾ ആ പൈസ കൊടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിപ്പോകും അല്ലേ? പ്രോഫിറ്റ് വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ ഇത്രയും പൈസ കൊടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിപ്പോകും. പൈസ കൊടുത്തവരത് പോട്ടെ, അവിടെ നിൽക്കട്ടെ, അത് ഞാൻ പിന്നെ പറയാം. പൈസ കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ അവർ പറയും ലീഗലി നിങ്ങൾ എല്ലാ ഡോക്യുമെൻസും തന്നിട്ടാണ് ഇവിടെ അക്കൗണ്ട് എടുത്തിട്ടുള്ളത്. അവിടെയാണ് ഏറ്റവും വലിയൊരു ചതിയുള്ളത്. കാരണം നമ്മളൊരു സ്ഥലത്ത് അക്കൗണ്ട് എടുക്കുമ്പോൾ നമ്മളുടെ എല്ലാ ഡോക്യുമെൻസും അങ്ങോട്ട് കൊടുത്തിട്ടാണ് നമ്മൾ അക്കൗണ്ട് എടുക്കുന്നത്. റിയാലിറ്റിയിൽ അവർ ഉള്ള കമ്പനിയാണോ ഇല്ലാത്ത കമ്പനിയാണോ, അവർക്ക് അഡ്രസ്സ് ഉണ്ടോ ഓഫീസ് ഉണ്ടോ എന്നുള്ളത് ഒരു പ്രൂഫും നമ്മൾ ഇങ്ങോട്ട് ചോദിക്കാറില്ല. ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മളെ പിടിച്ച് പുറത്താക്കുകയും ചെയ്യും അല്ലേ? നമ്മുടെ എല്ലാ ഡോക്യുമെൻസും നമ്മൾ ആരാ, ഇത് ഒരാവശ്യമില്ലാതെ നമ്മുടെ കാശ് അങ്ങോട്ടാണ് കൊടുക്കുന്നത്, എന്നിട്ട് നമ്മളെല്ലാ ഡോക്യുമെൻസും നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഇതാർക്കാണ് കൊടുക്കുന്നത്, അവർ ഒരു പേര് പോലും നമ്മുടെ കയ്യിലുണ്ടാവില്ല. അതാണ് ഏറ്റവും വലിയ അപകടം. അപ്പോൾ ഇങ്ങനെയുള്ള അവരുടെ അടുത്ത് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വലിയൊരു IPO allotment കിട്ടിയതായിട്ട് നമുക്ക് പറയും. കാശ് കൊടുത്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും. ഭീഷണിപ്പെടുത്തിയിട്ട് നടക്കുന്നില്ലെങ്കിൽ നമ്മളെ അവരുടെ ഇതിൽ നിന്ന് കംപ്ലീറ്റ് എല്ലാ പ്ലാറ്റ്ഫോമിൽ നിന്നും കിക്ക് ഔട്ട് ചെയ്യും. ഇനി കിക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയാം ഒരു പരിധി വരെ. ഇനി കാശ് കൊടുത്തവരുടെ അവസ്ഥ എന്താ? കാശ് കൊടുത്തവർ IPOയുടെ ലിസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് കാത്തിരിക്കും. ഒരു ദിവസം ഇവർ നോക്കുമ്പം ആ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല, അങ്ങനെ ഒരു സംഭവമില്ല, എററായിട്ട് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പത്തേനും ഈ ആൾക്കാരെല്ലാം തന്നെ ഈ ഗ്രൂപ്പ് വിട്ടിട്ട് മുഴുവൻ ഗ്രൂപ്പുകളും ഡിലീറ്റ് ചെയ്തിട്ട് പുതിയൊരു ആളിൻ്റെ പേരിൽ പുതിയ ഗ്രൂപ്പുമായിട്ട് പുതിയ ആൾക്കാരെ തേടി പോയിട്ടുണ്ടാവും. ഇത് ആരുടെ കയ്യിൽ കാശ് കൊടുത്തു, എങ്ങോട്ട് കൊടുത്തു, എന്തിനു കൊടുത്തു, ഇതൊന്നും തന്നെ രേഖകളിൽ ഒന്നിലും ഉണ്ടാവില്ല. കാരണം എല്ലാം ചെയ്തിരിക്കുന്ന അവരുടെ പ്ലാറ്റ്ഫോമിലാണ്, അവരുടെ വെബ്സൈറ്റിൽ കയറിയിട്ടാണ് നമ്മൾ രജിസ്ട്രേഷനും കാര്യങ്ങളും എല്ലാം. ആ പോയ വെബ്സൈറ്റ് ഒരു പ്രാവശ്യം ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ അതിനകത്തൊരു പൊടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ. അപ്പോൾ മൊത്തം ലക്ഷങ്ങൾ, 5ഉം 6ഉം ലക്ഷം IPOൻ്റെ പേരിൽ ഇതിനു വേണ്ടിയിട്ട് ഇവർ ശരിക്കും എടുക്കണം എന്ന് പറയുന്നത് സാധാരണ ട്രേഡിംഗ് അക്കൗണ്ടല്ല, ഇൻസ്റ്റിറ്റ്യൂഷണൽ അക്കൗണ്ടാണ് ഓരോരോ യൂസറിനെ കൊണ്ട് എടുപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ ടാർഗറ്റ് 10% ആൾക്കാരുടെ നിന്ന് കിട്ടിയാൽ പോലും, അതായത് 1000 പേരുള്ള ഒരു ടീം, 1000 പേരുടെ ടീമിൽ 10% ആൾക്കാർ, അതായത് 100 പേര് 5 ലക്ഷം രൂപ ഇട്ട് കഴിഞ്ഞാൽ തന്നെ പൈസയായി. അത് ഒരു 10 ദിവസം 15 ദിവസം കൊണ്ട് ഇവരെയൊക്കെ ഒന്ന് സുഖിപ്പിച്ച് നിർത്തി പമ്പാൻ ഡമ്പിലൂടെ വലിയ പ്രോഫിറ്റ് കാണിച്ചു കൊടുത്തു. അതിൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു ചിലവും ഇല്ല. കാരണം അവർ പറയുമ്പം 100 രൂപ അല്ലെങ്കിൽ 10 രൂപ പ്രൈസുള്ള ഒരു പെന്നി സ്റ്റോക്കിൽ അവർ പറയുമ്പം പതിനായിരക്കണക്കിന് ആൾക്കാർ ഒന്നിച്ച് വാങ്ങുമ്പോൾ ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് 5% അപ്പർ സർക്യൂട്ട് അടിച്ചിട്ട് 11 രൂപയോ അല്ലെങ്കിൽ 12 രൂപയൊക്കെ എത്തും. അതിൻ്റെ അപ്പർ സർക്യൂട്ട് എവിടെയാണോ അവിടെ പോയി എത്തും സ്വാഭാവികമായിട്ട്. ഇത്രയധികം ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വെച്ചിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറയും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കും. പക്ഷേ കുറേ പേര് അതിനകത്ത് നഷ്ടം വരുന്നവരുണ്ടാകും, ഇത് ബുക്ക് ചെയ്യാൻ വൈകിയവർ.
ഇനി ആ ഒരു അതിൽ പ്രത്യേകിച്ച് ഒരു ചിലവും ഇല്ലാത്ത രീതിയിൽ പോയിട്ടാണ് അവർ നേരെ വന്നിട്ട് 5 ലക്ഷം രൂപ വേണം, 10 ലക്ഷം രൂപ വേണം എന്ന് പറയുന്നത്. അതങ്ങനെ വേണം എന്നല്ല പറയുക, IPO നിങ്ങൾക്ക് വന്നിട്ട് അപ്പോൾ അവർ സ്ട്രിക്റ്റായിട്ട് പറയും ഇതിനകത്തുള്ള എല്ലാവരും ഇതിന് ഈ IPO subscribe ചെയ്യണം, നിർബന്ധമാണ്, അത്രയും പ്രോഫിറ്റ് വരും എന്ന 100% ഒക്കെയാണ് പ്രോഫിറ്റ് ഓഫർ ചെയ്യുക. അപ്പോൾ അവർ നമ്മളായിട്ട് അത് അപ്ലൈ ചെയ്തില്ലെങ്കിൽ അവർ നമ്മളെ അക്കൗണ്ടിലേക്ക് അത് അലോട്ട് ചെയ്തതായിട്ട് കാണിക്കും. കാരണം അത് വെറും ഒരു വിർച്വൽ അക്കൗണ്ടാണോ ഡമ്മിയാണ്, അതിനകത്ത് റിയാലിറ്റിയിലുള്ള IPO ആയിട്ട് ഒരു ബന്ധവുമില്ല. അവരെഴുതി ചേർക്കുന്നതാണ് നിങ്ങൾക്ക് ഇത്ര IPO കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. സ്വാഭാവികമായിട്ടും നമ്മൾ കരുതും അയ്യോ ഇത്രയും പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അപ്പം എടുത്ത് കൊടുക്കും. കാരണം അവർ പറയുന്നത് 100%, 10 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് അടുത്ത 5-6 ദിവസം ലിസ്റ്റിങ്ങിൻ്റെ ദിവസം അത് 10 ലക്ഷം രൂപയാകും. 5 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ 10 ലക്ഷം, 10 ഇട്ടാൽ 20 ആകും എന്നാണ്. നമ്മൾ കാശെടുത്ത് കൊടുക്കും ഉറപ്പായിട്ടും. പിന്നെ ലിസ്റ്റിങ് പറഞ്ഞ ആ ഒരു ഡേറ്റ്, അത് അവർ മുങ്ങുന്ന ദിവസമാണ്. അതിൻ്റെ തലേ ദിവസം മുതൽ ഈ ആപ്ലിക്കേഷനിൽ എറർ വന്നു തുടങ്ങും. എവിടെയും തപ്പിയാൽ ഒന്നും ഏത് ഗ്രൂപ്പിലാണ് നമ്മൾ ആദ്യം ചേർന്നത് എന്ന് പോലും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അതിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് പുതിയ ഗ്രൂപ്പിലിട്ട്, പുതിയ നിന്ന് റിമൂവ് ചെയ്തിട്ട് വേറൊരു ഗ്രൂപ്പ്, അതിൽ നിന്ന് റിമൂവ് ചെയ്ത് വേറൊരു ഗ്രൂപ്പിൽ, അങ്ങനെയാണ് നമ്മൾ വന്നത്. സോ ഇതിലെല്ലാം തന്നെ നമുക്ക് എവിടെയും ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നും തന്നെ തപ്പിയെടുക്കാനും പറ്റില്ല. സോ ആ കാശ് അങ്ങോട്ട് പോയി എന്നതാണ് സത്യം. ഇത് വലിയ രീതിയിലുള്ള കളിയാണ് നടക്കുന്നത്, ചെറുതല്ല. ഇനി മറ്റൊരു സംഭവമാണ് ഫണ്ടഡ് അക്കൗണ്ട് എന്ന ഒത്തിരി പേരിപ്പോൾ താല്പര്യത്തോടു കൂടി നോക്കുന്ന ഒരു സംഭവം. വളരെ വലിയൊരു കെണിയാണിത്. ഞാനിപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഫുൾ നല്ല ഫണ്ട് ഇട്ടിട്ട് വേറൊരാളെ കൊണ്ട് എന്തുകൊണ്ടായിരിക്കും ട്രേഡ് ചെയ്യിക്കേണ്ട അവസ്ഥ വരുന്നത്? ഒന്നുമില്ല എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, എനിക്ക് അറിവില്ല, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്. പക്ഷേ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പണമാണെങ്കിൽ അത് മുഴുവൻ ഇട്ടിട്ട് ഒന്നും അറിയാത്ത ഒരാളെ ഏൽപ്പിക്കുകയോ ഇല്ല. ഞാനൊരിക്കലും എൻ്റെ അടുത്ത് വന്നിരുന്നോ ഇവിടെ ഇരുന്നിട്ട് ചെയ്യും, ഞാൻ നോക്കുമ്പോൾ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അത്രയും കെയർഫുള്ളായിട്ടേ അത് ചെയ്യുള്ളൂ. പക്ഷേ ഇത് ഓൺലൈനിൽ ഏതെങ്കിലും കുറേ വെബ്സൈറ്റുകളുണ്ട്, അതിലേതെങ്കിലും കയറി ആധാർ കാർഡും പാൻ കാർഡിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും അതിൻ്റെ ലോഗിൻ ചെയ്യാനുള്ള ലിങ്കും കിട്ടും. അതിൽ ലോഗിൻ ചെയ്യുക, ട്രേഡ് ചെയ്യുക. അത് മുഴുവൻ നടക്കുന്നത് ക്രിപ്റ്റോയിലാണ്. അപ്പോൾ അതിനകത്ത് ട്രേഡ് ചെയ്യുക. 5% ലോസ് ആയാൽ നിങ്ങളുടെ അക്കൗണ്ട് പൂട്ടിക്കെട്ടി അവർ കൊണ്ടുപോകും. ഇനി 5% പ്രോഫിറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ഒട്ടുമിക്ക ആൾക്കാരും ഈ ഫണ്ടഡ് അക്കൗണ്ടുകളും അവരുടെ പേയ്മെൻറ്റ് കൊടുക്കുന്നത് ക്രിപ്റ്റോ ആയിട്ട് തന്നെ ആരാണോ യൂസർ അയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. ബിറ്റ് കോയിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോയിൻ ഇതിൻ്റെ തുല്യമായിട്ട്, അതായത് $1 ലക്ഷം അക്കൗണ്ടിൽ നിങ്ങളൊരു $10,000 പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ $5,000 ഈക്വലൻ്റ് ആയിട്ടുള്ള ക്രിപ്റ്റോ നിങ്ങളുടെ വാലറ്റിൽ, നിങ്ങളുടെ ക്രിപ്റ്റോ വാലറ്റിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്ത് തരും. അതൊക്കെ കൃത്യം. കാരണം അവർക്ക് തരാതിരിക്കാൻ പറ്റില്ല, അവർക്ക് വീണ്ടും നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കേണ്ടതാണ്. സോ നിങ്ങളൊക്കെ ഇതിങ്ങനെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ആരുടെ അക്കൗണ്ടാണ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത് എന്നത് ഒരു പ്രാവശ്യം ആലോചിച്ച് കഴിഞ്ഞാൽ, കാരണം ഇത് സാധാരണ ഒരു കമ്പനിയാണെങ്കിൽ അവരുടെ ബിസിനസ് ചെയ്തുണ്ടാക്കിയ പണം ഇങ്ങനെ എന്താ പറയുക ഓൺലൈൻ വഴി ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കില്ല, ലീഗലി ഒരു എഗ്രിമെൻ്റ് ഇല്ലാതെ ഏൽപ്പിച്ചു കൊടുക്കില്ല. അപ്പോൾ പിന്നെ ആരായിരിക്കും ഇതിൻ്റെ പുറകിൽ? ഈ അക്കൗണ്ടുകളുടെ ഉടമസ്ഥന്മാരായിരിക്കും? അത് ഏതെങ്കിലും അണ്ടർവേൾഡ് ടീംസോ അല്ലെങ്കിൽ എന്താ പറയുക ടെററിസ്റ്റുകളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഇതിൻ്റെ പുറകിലുണ്ടാവുക. അവർക്ക് ഇതിനൊന്നും നേരം ഉണ്ടാവില്ല. അത് മാത്രം ഇതൊന്നും പഠിച്ചിട്ട് ഇതിൻ്റെ പരിപാടി എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എവിടുന്നോ കിട്ടിയ പണമായിരിക്കും, ആരെങ്കിലും കൊള്ളയടിച്ച പണമായിരിക്കും. അപ്പോൾ ആ പണം കൊണ്ടുപോയിട്ട് ക്രിപ്റ്റോയിലിടുക, അത് ഏതെങ്കിലും ഒരാളെ കൊണ്ട് ട്രേഡ് ചെയ്യിക്കുക, പോയാൽ 5% പോകും, കിട്ടുകയാണെങ്കിൽ കിട്ടുന്നത് എത്ര കാലം കിട്ടുമോ അത്രയും കാലം ഇയാളെ കൊണ്ടത് ഊറ്റിയെടുക്കുകയും ചെയ്യും. അയാൾക്കുള്ളത് ഒരു ഭാഗത്തൂടി അപ്പുറത്തുകൂടി കൊടുക്കും. പക്ഷേ ഒരു 10ഓ 15ഓ വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് ഈ നിങ്ങളുടെ ക്രിപ്റ്റോ വാലറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത ആ ഒരു അക്കൗണ്ട് ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ, രാജ്യാന്തരമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീവ്രവാദ പ്രശ്നങ്ങളിലേക്ക് അത് പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അന്വേഷണം നിങ്ങളുടെ പുറകെയും വരും. അവർ നിങ്ങൾക്ക് പണം അയച്ചിട്ടുണ്ട്, അതെന്തിനായിരുന്നു എന്ന ചോദ്യം. ഇനിയിപ്പം വേറെ ചില ടീംസ് ചെയ്യുന്നത് അവർ പേപ്പാൽ വഴിയും മറ്റുള്ള അങ്ങനെയുള്ള ഇതുവഴി ഫണ്ട് തന്നെ അയച്ചു കൊടുക്കുന്നുണ്ട്. എത്ര ഡോളറാണോ അത്രയും ഡോളർ റെമ്യൂണറേഷൻ ഇവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അതും വലിയ അപകടമാണ്. അതൊക്കെ പിന്നീട് ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതെന്തിനു വന്നു, എവിടെ നിന്ന് വന്നു എന്നൊക്കെ ചോദിച്ചാൽ ഇത് ആരാ അയച്ചതെന്ന് നമുക്കറിയില്ല. നമ്മൾ പണം എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. 5ഓ 6ഓ വർഷം കഴിയുമ്പോൾ നമുക്ക് ഓർമ്മ പോലും ഉണ്ടാവില്ല. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മളോട് ചോദ്യം ചെയ്താൽ നമ്മൾ ബബ്ബബ്ബ അടിക്കേണ്ടി വരും, ജീവിതം ജയിലിലാകേണ്ടി വരും. അതുകൊണ്ട് ഫണ്ടഡ് അക്കൗണ്ട് എന്നത് കൃത്യമായിട്ട് ഒരു കമ്പനിയിൽ നിങ്ങൾ പോയിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരുപാട് അതായത് എന്താ പറയുക, നല്ല നല്ല കമ്പനികളുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ അറിയെങ്കിൽ അത് 60 days challenge, 90 days challenge എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ അവർ ടാസ്കുകൾ തരും. ആ 60 days challenge നിങ്ങൾ സക്സസ് എല്ലാ ദിവസവും പ്രോഫിറ്റായിട്ട്, ചെറിയ പ്രോഫിറ്റും വലിയ പ്രോഫിറ്റായും സക്സസ്ഫുള്ളി അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഹയർ ചെയ്യും. ഹയർ ചെയ്തിട്ട് നിങ്ങൾക്കവിടെ ജോലി തരും, കമ്മീഷൻ തരും, നല്ല ജീവിത സൗകര്യങ്ങൾ തരും. അതൊക്കെ നമ്മളെ നാട്ടിലെ നിയമപ്രകാരം പ്രവർത്തിക്കുന്ന കമ്പനികളാണ്. ഒരിക്കലും ഈ ഫണ്ടഡ് അക്കൗണ്ടുമായിട്ട് എൻ്റെ കയ്യിൽ $10 ലക്ഷം ഉണ്ട്, ഇതാ എടുത്തോ ട്രേഡ് ചെയ്തിട്ട് എനിക്ക് കാശായോ എന്ന് പറയുന്ന ടീമല്ല. നിങ്ങളെ കൃത്യമായിട്ട് നിങ്ങളും അവരുമായിട്ട് കൃത്യമായ എഗ്രിമെൻറ്റിൽ കൃത്യമായ മോണിറ്ററിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന ട്രേഡറായിട്ട് ജോലിക്ക് പോകുന്ന പരിപാടിയാണ്. അപ്പോൾ അത് വേറെയാണ്. ഞാൻ പറഞ്ഞത് പുറത്തു നിന്നുള്ള ക്രിപ്റ്റോയിലൊക്കെ ചെയ്യുന്ന ഈ അനധികൃത പരിപാടികളെക്കുറിച്ചാണ്. Then വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്ഭുതം തോന്നിപ്പിക്കുന്ന മറ്റൊരു കാര്യം എനിക്കറിയാൻ പറ്റി. കഴിഞ്ഞ വീഡിയോന് ശേഷം ഒരാളെനിക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തതാണ്. അദ്ദേഹത്തിന് ക്രിപ്റ്റോ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഒരു ക്രിപ്റ്റോയുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോം കോഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് 8 ലക്ഷം രൂപ നിക്ഷേപിക്കാൻ പറഞ്ഞു ഇദ്ദേഹത്തോടൊപ്പം. നിക്ഷേപിച്ചില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, എൻ്റെ വീടും പറമ്പ് എഴുതിത്തരാം എന്ന് പറഞ്ഞാൽ 5 സെൻറ്റ് സ്ഥലം ഇദ്ദേഹത്തോട് ഞാൻ 8 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ 5 സെൻറ്റ് സ്ഥലം ഇദ്ദേഹത്തിൻ്റെ പണം ഏതെങ്കിലും രീതിയിൽ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഈ സ്ഥലം അദ്ദേഹത്തിന് എഴുതി കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. ആധാരത്തിൻ്റെ എല്ലാം തന്നെ കോപ്പികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പരിപാടി. ഞാൻ ആലോചിച്ചു, 8 ലക്ഷം രൂപ ഇദ്ദേഹത്തിന് ട്രേഡിങ്ങിൽ ഇത്രയും ഇതൊരു തട്ടിപ്പാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഓരോരുത്തർ ചെയ്യുന്ന രീതികളാണ്. ഇതൊരിക്കലും ഒരു തട്ടിപ്പാണെന്നൊരു ആരോപണമൊന്നും എനിക്കില്ല. ഞാൻ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ഞാൻ നോക്കിയതാണ്. ഇപ്പം അദ്ദേഹത്തിന് ഈ 5 സെൻറ്റ് സ്ഥലം കൊണ്ട് ബാങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വട്ടിപ്പലിശയൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാസം നമ്മൾ EMI അടച്ചു കഴിഞ്ഞാൽ ഒരു 5-6 വർഷം അടക്കുമ്പോൾ ആ മുഴുവൻ തുകയും അടഞ്ഞു പോകും. അത്ര മാത്രമല്ല അതങ്ങ് തീർന്നു ഇടപാട്. പക്ഷേ ഈ ഒരു വേറൊരാളെ നമ്മൾ ട്രേഡിങ്ങിന് വേണ്ടി പണം വാങ്ങിക്കുമ്പോൾ ഇദ്ദേഹത്തിന് എത്ര പ്രോഫിറ്റ് കൊടുത്താലും അവസാനം ആ മുതലും തിരിച്ചു കൊടുക്കും. 8 ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 8 വർഷം കഴിയുമ്പോൾ ആണ് തിരിച്ചു കൊടുക്കുന്നത്. 8 വർഷം കഴിയുമ്പോൾ 8 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണം, കൂടാതെ അതുവരെയുള്ള പ്രോഫിറ്റ് ഷെയറിങ്ങും കൊടുക്കണമല്ലോ. അപ്പം ഞാൻ കരുതി ഇദ്ദേഹത്തിന് എന്താ ബാങ്കിൽ കൊണ്ടുപോയിട്ട് എടുത്തൂടെ, പേഴ്സണൽ ലോൺ എടുത്തൂടെ, വട്ടിപ്പലിശക്ക് എടുത്തൂടെ? അതൊക്കെയാണെങ്കിൽ EMI അടച്ച് തീരുമ്പം സ്വാഭാവികമായിട്ടും ഇയാൾ ഫ്രീ ആവും. പക്ഷേ ഇങ്ങനെ എന്തിനാണ് വാങ്ങുന്നത്? എനിക്ക് അതിനൊരു മറുപടി കിട്ടിയില്ല, പ്രോപ്പറായിട്ട് എനിക്ക് ആലോചിച്ച് മനസ്സിലാക്കാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം ഒരുപാട് പേരടുത്ത് ഇങ്ങനെ പൈസ വാങ്ങിച്ചിട്ട് വലിയ, അതായത് എത്രയോ സബ്സ്ക്രൈബേഴ്സ് ഈ സോഫ്റ്റ്വെയറിൽ ഈ കോയിനിൽ ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഇത് എന്താ പറയുക എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ ഫൈനലി എന്ത് സംഭവിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും തട്ടിപ്പിൻ്റെ കഥകളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വരാം. എന്തായാലും എല്ലാവരും അവനവൻ്റെ കാശ് കയ്യിൽ തന്നെ വയ്ക്കുക. സ്വന്തമായിട്ട് ട്രേഡ് ചെയ്താൽ കാശ് പോകും എന്ന പേടിയുള്ളവർ സ്വന്തമായി ട്രേഡ് ചെയ്ത് പോയാലും അത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയതാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷേ വേറൊരാൾക്ക് കൊടുത്തിട്ട് അദ്ദേഹം അതും കൊണ്ട് മുങ്ങി എന്നത് നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ നിങ്ങളെ പിന്തുടരുന്ന ഒരു വേദനയായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, കാശ് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ പണം നിങ്ങളുടെ കയ്യിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും അത് മറ്റുള്ളവർക്കായിട്ട് തട്ടിപ്പിനായിട്ട് നിന്ന് കൊടുക്കരുത്. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ കൊടുത്ത് ക്യാൻസർ രോഗിയെ പറ്റിച്ച മാഡത്തിനെ തന്നെ ഞാൻ വീണ്ടും ഓർമ്മിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അവർ എങ്ങനെയെങ്കിലും ഒരു കാരണവശാൽ അവർ ഈ വീഡിയോ കാണാൻ ഒരവസരം കിട്ടുകയാണെങ്കിൽ ദയവായിട്ട് നിങ്ങൾ കാസർഗോഡുള്ള ആ വ്യക്തിയെ അദ്ദേഹത്തോട് വാങ്ങിച്ച പണമെങ്കിലും തിരിച്ചു കൊടുക്കുക. അദ്ദേഹം ഒരിക്കലും നിങ്ങളെക്കുറിച്ച് നിങ്ങളെ പറ്റിച്ചു തട്ടിപ്പാണ് എന്നൊന്നും പറയുന്നില്ല, അത് ഞാനും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയാണ്. നിങ്ങൾക്ക് ഈ ഒരു പണം ഒരു ഉപകാരത്തിനെത്തില്ല എന്ന് എനിക്ക് ഭയമുണ്ട്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ എന്നെ കാണുന്നുണ്ടെങ്കിൽ, എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ അപ്പ് ചെയ്തിട്ട് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you very much.